ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും നല്ല ഞായറാഴ്ച ദിവസം. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കും നല്ല ഞായറാഴ്ച. ഹല്ലേലൂയ. കർത്താവിന്റെ കരുണയാൽ ദൈവവിളി ധ്യാനം ഈശോയുടെ കരുണയാൽ അത് പൂർത്തിയായി. ദൈവത്തിന് നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. നമ്മൾ ഒരുമിച്ച് എല്ലാവരും കൂടിയുള്ള ശുശ്രൂഷയാണല്ലോ. ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ചിലപ്പോൾ ചില ഒരു എന്താ പറയുക, ചില ഓരോ കുടുക്കുകളിൽ പോയി കുടുങ്ങിക്കിടക്കുന്നു. ഇതിനു മുമ്പ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അത് വേണം, ഇത് വേണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സൊല്യൂഷൻ അല്ല, മുമ്പ് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അങ്ങനെ ആകെ ഒരു അങ്ങനത്തെ സാഹചര്യം നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കാനെന്നറിയാം. എൻ്റെ മുൻ അനുഭവങ്ങൾ പറയാം. അതായത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ദൈവം അങ്ങോട്ട് ഇടപെട്ട് അതുകൊണ്ട് സോൾവ് ആക്കി തരും. നമുക്ക് ഒരു സൊല്യൂഷൻ ഇല്ലാതാനും, പക്ഷെ പ്രാർത്ഥിച്ചാൽ അതാണ് അത്ഭുതം. അതാണ് ദൈവത്തിന്റെ അത്ഭുതം. രോഗശാന്തി മാത്രമല്ല, ദൈവത്തിന്റെ എല്ലാ ഇടപെടലുകളും അത്ഭുതമാണ്. അപ്പം അതുമാതിരി എങ്ങനത്തെ എന്തൊക്കെ ഒരു തരത്തിലുള്ള ഭയങ്കരമായൊരു പ്രതിസന്ധി, ഒരു എന്താ ചെയ്യേണ്ടെന്ന് തരത്തിലുള്ള സൊല്യൂഷൻ, ഏത് തീരുമാനം എടുത്താലും പ്രശ്നമാവും. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതേപോലെ തന്നെ മേഖല കുടുങ്ങി കിടക്കുന്നവർക്ക് പ്രത്യേകിച്ച് നന്മ നിറഞ്ഞു പറയും ഒരാശീർവാദം. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിഷയം പ്രഭാഷകൻ 40:26, Book of Sirach chapter 40 verse 26. തലക്കെട്ട് ഇതാണ്: ധനത്തേക്കാൾ ബലത്തേക്കാൾ വലുത്. ധനത്തെക്കാളും ബലത്തെക്കാളും വലുത് എന്നുള്ളതാണ്. അതിനിതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ധനവും ബലവും ഹൃദയത്തെ ഉത്തേജിപ്പിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, ദൈവഭക്തി ഇവയേക്കാൾ അഭികാമ്യമാണ്, അതുവഴി നഷ്ടമുണ്ടാകുന്നില്ല, ദൈവഭക്തന് അന്യസഹായം തേടേണ്ടി വരികയില്ല. ഒന്ന് പഠിച്ചു വെച്ചോ, നല്ലൊരു വചനമാണ് കേട്ടോ. അതിന് വെളിപ്പെടുത്താൻ എന്റെ പ്രിയപ്പെട്ട ധനത്തെക്കാളും ബലത്തെക്കാളും വലുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് നല്ല സമ്പത്തുണ്ട്, ഭയങ്കരമായ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ധനത്തെക്കാളും അത് ബലം, എല്ലാ കാര്യത്തിലും ആൾബലമുണ്ട്, എന്താ പറയണത്, എല്ലാ തരത്തിലും രാഷ്ട്രീയ പലതരത്തിലുള്ള സ്വാധീനങ്ങളുണ്ട്, പലതരത്തിൽ ബലം. അപ്പൊ പക്ഷേ വചനം വെളിപ്പെടുത്താണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ദൈവം പറയും ധനത്തെക്കാളും ബലത്തെക്കാളും വലുത് കേട്ടോ. എന്റെ പ്രിയപ്പെട്ട ദൈവഭക്തിയാണ്. ധനത്തെക്കാളും ബലത്തെക്കാളും വലുത് ദൈവഭക്തിയാണ് എന്ന് പറഞ്ഞാൽ അവയേക്കാൾ. എന്നിട്ട് പറഞ്ഞിങ്ങനെയാണ്, അത് ഹൃദയത്തെ ഉത്തേജിപ്പിക്കുന്നു. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു, അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ശരിയാ. ധനവും ബലത്തിന്റെ പ്രത്യേകത അത് ഹൃദയത്തെ ഉത്തേജിപ്പിക്കും എന്ന് പറഞ്ഞാൽ നമുക്കൊരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ, ഇപ്പൊ വീടുള്ളവനൊരു, അല്ല സോറി, പൈസ ഉള്ളവനൊരു വീട് പണിക്കാനാ ബുദ്ധിമുട്ട്, വീട് പണിതേക്കാന്ന് പറഞ്ഞൊരു ഉത്തേജനം അല്ലേ.
അതിനകത്തേക്ക് ആരെങ്കിലും എതിർക്കാൻ ഭയങ്കര ആൾപ്പുള്ള എന്നെ പേടിക്കേണ്ട. അതാണ് ധനവും ബലവും ഹൃദയത്തെ ഉത്തേജിപ്പിക്കും. അങ്ങനെ കേട്ടോ വചനം. എന്നാൽ പറയാണ്, പക്ഷേ ദൈവഭക്തി അതിനേക്കാൾ അഭികാമ്യ, അതിനേക്കാൾ വലുതാണ് ഈ ദൈവഭയം, ദൈവഭക്തി, പ്രാർത്ഥന, വിശുദ്ധി, വിശ്വാസത, തീക്ഷ്ണത എന്ന് പറയുന്നത്. അതുവഴി നഷ്ടം ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ധനമുള്ളവനും ബലമുള്ളവനൊക്കെ ചിലപ്പോൾ ചില നഷ്ടങ്ങൾ സംഭവിക്കാം. ബലം പോയി കഴിഞ്ഞാൽ എല്ലാം തീർന്നു. ധനം വെച്ചിട്ട് സംഗതി ഒരുപാട് ബിസിനസ്സൊക്കെ ചെയ്ത് അവസാനം കടം കയറി തീർന്നു. പക്ഷേ ദൈവഭക്തി അങ്ങനെയല്ല, അതുവഴി നഷ്ടം ഉണ്ടാകുന്നില്ല, ലാഭം മാത്രമേ ഉള്ളൂ, നന്മ മാത്രമേ ഉള്ളൂ. എന്നിട്ട് പറയാ, ദൈവഭക്തൻ അന്യസഹായം തേടേണ്ടി വരില്ല എന്ന് പറഞ്ഞാൽ ഈ മറ്റുള്ളവരെ ആശ്രയിക്കുന്ന അതൊന്നും ചെയ്യേണ്ടി വരില്ല. അവന് ദൈവമാണ് ആശ്രയം. ദൈവഭക്തന്റെ ആശ്രയം ദൈവമാണ്. അവന് വേണ്ടി പ്രവർത്തിക്കുന്നതും അവന് വേണ്ടി വാദിക്കുന്നതും അവന് വേണ്ടി വാതിൽ തുറക്കുന്നതും അവന് വേണ്ടി വഴിവെട്ടുന്നതും അവനെ നയിക്കുന്നതും അവനെ എത്തേണ്ടത് എത്തിക്കുന്നതും ദൈവമാണ്. അതാണ്, അവന് അന്യസഹായം തേടേണ്ടി വരില്ല. മറിച്ച് നമ്മൾ, കാരണം അവൻ ദൈവത്തെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ദൈവഭയവും ദൈവഭക്തിയും കളയരുത്. നമ്മൾ പലപ്പോഴും ഇതിനകത്ത് സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, എന്നാ ഈ ഇപ്പം ധനം ഉണ്ടാക്കണം അല്ലെങ്കിൽ സമ്പത്ത് ഉണ്ടാക്കണം, അപ്പോൾ ഞായറാഴ്ച കുർബാനയ്ക്ക് മുടക്കുന്നു, അല്ലെങ്കിൽ പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല, ധ്യാനത്തിന് പോകുന്നില്ല, ഒരുപാട് തിരക്കുകളും വ്യഗ്രതകളിലുമാണ്. എന്നിട്ട് നോക്കിയാൽ നമ്മുടെ ചില ബന്ധങ്ങളും എന്താ പിന്നെ ചില സ്വാധീനങ്ങളൊക്കെ അതിന് പറ്റിയ മീറ്റിങ്ങുകൾ, ഗ്യാതറിങ്ങുകൾ, ആഘോഷങ്ങൾ, ഇതെല്ലാം വെച്ച് നടക്കും. ദൈവഭക്തി ഇത് കളയും. എന്നിട്ട് അവസാനം എന്നാ സംഭവിക്കാൻ പോണേ? എന്നിട്ട് അന്യസഹായന്റെ സഹായം നേടി ഒരു രക്ഷയില്ലാതെ പോവുക. അങ്ങനെയല്ല ജീവിക്കേണ്ടത്. ദൈവത്തിന് പ്രകാരം ജീവിച്ച് വചനം വഴി ജീവിച്ചാൽ വചനം നമ്മളെ അനുഗ്രഹിക്കും. വചനം ഈശോയാണ് കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. സ്തുതിക്കാം ഈശോയെ. Hallelujah, hallelujah, hallelujah. കർത്താവെ, പരിശുദ്ധാത്മാവ് ഞങ്ങളങ്ങനെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. അത്ഭുതകരമായ ദൈവ സാന്നിധ്യം കൃപയും ഞങ്ങളുടെ മേൽ നിറയ്ക്കണമേ. എല്ലാ പൈശാചത്തിനും അന്ധകാരത്തിനും ഉപദ്രവങ്ങളും ശല്യങ്ങളെ, ബാധകളെയും ഭൂതങ്ങളെയും ഇവരുടെ കുടുംബത്തിൽ നിന്ന്, വ്യക്തി ജീവിതങ്ങളിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിൽ ആട്ടിപ്പായിക്കുന്നു. ഈ വചനം ജീവിക്കാനുള്ള കൃപ കർത്താവിന്റെ ആത്മാവ് നിങ്ങൾ ചൊരിയട്ടെ. കർത്താവ് ദൈവമേ, ഇതുപോലെ ഇപ്പൊ രാവിലെ തുടക്കത്തിൽ പറഞ്ഞ് പ്രാർത്ഥിച്ചതുപോലെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ഉത്തരമില്ല, വഴിയെല്ലാം അടഞ്ഞു കിടക്കുന്നു, സൊല്യൂഷനില്ല, തീരുമാനം എടുക്കാൻ പറ്റുന്നത് അതുപോലെ കിടക്കുന്നവർക്ക് എന്റെ പിതാവേ, പുത്രനായ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കും, പരിശുദ്ധാത്മ സഹായത്താൽ പ്രാർത്ഥിക്കും. ഈ ആശീർവാദ സമയത്ത് കർത്താവേ, അതുപോലെ പ്രാർത്ഥിച്ച പ്രശ്നത്തെ അതിജീവിക്കാൻ സങ്കീർത്തനം 18:29 പ്രകാരം അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.